രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിലെ പഴയ കോൺക്രീറ്റ് കൊടിമരം മാറ്റി പുതിയത് സ്ഥാപിച്ചപ്പോൾ നീക്കം ചെയ്തതാണ് വാജിവാഹനം വെള്ളിയിൽ തീർത്ത കുതിരയുടെ രൂപമാണത് ആചാരപ്രകാരം അന്ന് ഇത് സൂക്ഷിക്കാൻ തന്ത്രി കണ്ഠര രാജിയവരെ ഏൽപ്പിച്ചിരുന്നു നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടായ പശ്ചാത്തലത്തിലാണ് വാജി വാഹനം തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് തന്ത്രി ദേവസ്വം ബോർഡിന് കത്ത് നൽകിയത് ഈ മാസം പതിനൊന്നിന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് തന്ത്രി കത്ത് നൽകിയത് വിഷയത്തിൽ തന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുമെന്ന് ചില ഹിന്ദു സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നു അതേസമയം സ്വർണപ്പാളിക്കടത്തിലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്കാളികളായ കൽപ്പേഷിനെയും നാഗേഷിനെയും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നതായാണ് സൂചന കൽപേഷ് ആണ് സ്വർണക്കടത്തിന്റെ പ്രധാന സൂത്രധാരനെന്ന് പോറ്റിമൊഴി നൽകിയിരുന്നു ദിവസം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും വിവിധയിടങ്ങളിൽ തെളിവെടുപ്പിന് ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് മലയാളം ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം